IPL super സൺഡേയിൽ രണ്ട് മാച്ചുകളും ആവേശകരമാകും. ഉച്ചതിരിഞ്ഞ് 3:30-ന് സഞ്ജുവിന്റെ രാജസ്ഥാൻ രാഹുലിന്റെ സൂപ്പർ ജയന്റ്സിനെ നേരിടും. രാത്രി നടക്കുന്ന കളിയിൽ മൈറ്റി മുംബൈ വേഴ്സസ് ഗുജറാത്ത് ടൈറ്റൻസ്. ലക്നൌവിനെതിരെ കോൺഫിഡൻസോടെയാണ് സഞ്ജു ഇറങ്ങുക. ആഡം സാംപ, പ്രസിദ്ധ് കൃഷ്ണ എന്നിവരുടെ സേവനം ഇത്തവണയില്ല. എങ്കിലും അതവരെ കാര്യമായി ബാധിക്കില്ല. ട്രേഡിലൂടെ എത്തിയ ആവേശ് ഖാൻ 11-ലേക്ക് വരും. ബാറ്റിംഗ് ഓർഡറിലും ഇഞ്ചുറി പ്രശ്നങ്ങളില്ല. ജയ്സ്വാളിന്റെ ഫോമിൽ തന്നെയാകും ഇത്തവണ രാജസ്ഥാന്റെ പ്രതീക്ഷ. അതൊരു കണക്കിന് സഞ്ജുവിന് ഗുണം ചെയ്യും. മുൻ സീസണുകളിൽ സഞ്ജുവിനെ ചുറ്റിയായിരുന്നു രാജസ്ഥാന്റെ കറക്കം. ബട്ട്ലർ, ജയ്സ്വാൾ, സഞ്ജു എന്നിവർ ടോപ്പ് 3-യിൽ വരും. വിൻഡീസ് സ്ട്രൈക്കർമാരായ ഹെറ്റ്മെയറും പവലും ലോവർ മിഡിൽ ഓർഡറിലും. റിയാൻ പരാഗായിരിക്കും ടോപ്പ് ഓർഡറിനെയും മിഡിൽ ഓർഡറിനെയും കണക്ട് ചെയ്യുക. അശ്വിനും ചാഹലും ബോൾട്ടും ചേരുമ്പോൾ ബൗളിംഗ് അറ്റാക്കും മികച്ചതാണ്. പടിക്കലിന്റെ LSG ഡെബ്യൂവും നാളെ കാണാം. KL Rahul middle ഓർഡറിലായിരിക്കും ബാറ്റിംഗിനിറങ്ങുക. എല്ലാ IPL അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഏവരും കാത്തിരിക്കുന്നത് GT versus Mumbai മാച്ചിനായിരിക്കും. ഹർദിക്കില്ലാതെ എങ്ങനെയാകും GTയുടെ അപ്രോച്ച് എന്നത് നിർണായകമാകും. പേസ് അറ്റാക്കിൽ ഷമിയുമില്ല. ഗിൽ, റാഷിദ് എന്നിവരുടെ ഫോം തന്നെയായിരിക്കും ഗുജറാത്തിന്റെ ഇത്തവണത്തെ എക്സ് ഫാക്ടർ. സ്പെൻസർ ജോൺസൺ, അസ്മത്തുള്ള ഒമർസായി എന്നിവരാണ് ഈ വർഷം GT കൊണ്ടുവന്ന പുതിയ പ്ലേയേഴ്സ്. രണ്ടുപേരും നേരിട്ട് 11-ലേക്കെത്താനും ചാൻസ് ഉണ്ട്. സ്കൈ ഇല്ലാത്തതാണ് മുംബൈയെ ആശങ്കയിലാക്കുന്ന ഒരു കാര്യം. രോഹിത്തും കിഷനും കുറച്ചുകൂടി ഉത്തരവാദിത്തം അതുകൊണ്ടുണ്ട്. മധ്യനിരയിലെ ഹർദിക്കിന്റെ സാന്നിധ്യം ഇത്തവണ മുംബൈക്ക് വലിയ ആശ്വാസം നൽകും. എങ്കിലും ഓപ്പണേഴ്സിൽ ഒരാൾ 10 ഓവറിലധികം ബാറ്റ് ചെയ്യേണ്ടത് അനിവാര്യമാണ്. ബെരൻഡോഫിന് പിന്നാലെ ദിൽഷൻ മധുശങ്കയും പരിക്ക് കാരണം പുറത്തായി. എങ്കിലും ജെറാൾഡ് കോട്സി ആദ്യ മാച്ചിൽ തന്നെ അവൈലബിൾ ആയിരിക്കും. ടോസിന്റെ സമയത്ത് ഹർദിക്കിനെ ആരാധകർ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതും കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഹർദിക്കിന്റെ അണ്ടറിൽ രോഹിത്തിന്റെ ബോഡി ലാംഗ്വേജും.